ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ 2024 അക്കാദമിക് ഇയറിൽ BA sociology honours വിഷയത്തിന് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ വിവിധ സെമ്മുകളിലായിട്ട് എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, അതുപോലെ അവരുടെ പാസ് മാർക്ക് എത്ര, അസൈൻമെൻറ്റ് തുടങ്ങിയിട്ട് അവരുടെ കോഴ്സുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഇവിടെ പറയാൻ വേണ്ടി പോകുന്നത്. 2023 അക്കാദമിക് വർഷത്ത് 3 ഇയർ ഡിഗ്രി ആയിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഈ വർഷം മുതൽ 4 വർഷ ഡിഗ്രിയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മുന്നത്തതിൽ നിന്നും ഒരുപാട് വ്യത്യാസങ്ങൾ നിങ്ങൾക്ക് പഠിക്കാനും മറ്റൊക്കെ ഉണ്ട്. സിലബസ് സെയിം ആണ്, പക്ഷേ പഠിക്കേണ്ട പേപ്പറും മറ്റൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്.
ഏതൊക്കെ വിഷയങ്ങളാണ് വിവിധ സെമ്മുകളിലായിട്ട് പഠിക്കേണ്ടത്, അതുപോലെ നിങ്ങളുടെ പരീക്ഷാ സിസ്റ്റം എങ്ങനെയാണ്, എത്ര അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യണം, ഇൻറ്റേർണൽ മാർക്ക് എങ്ങനെ, അതുപോലെ സ്റ്റഡി മെറ്റീരിയലും മറ്റൊക്കെ എങ്ങനെയാണ് കിട്ടുക തുടങ്ങിയിട്ട് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി അറിയേണ്ട എല്ലാ കാര്യങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഇതാണ് നിങ്ങളുടെ കോഴ്സ് സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇനി ഓരോ സെമ്മിലും എന്തൊക്കെയാണ് പഠിക്കേണ്ടത് എന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഫസ്റ്റ് സെമസ്റ്ററിൽ നിങ്ങൾക്ക് 4 വിഷയങ്ങളാണ് പഠിക്കാനുണ്ടാവുക. അതായത് ഫസ്റ്റ് സെമസ്റ്റർ BA സോഷ്യോളജിക്ക് ഈ വർഷം 2024 മുതൽ അഡ്മിഷൻ എടുത്തൊരു വിദ്യാർത്ഥി 4 വിഷയങ്ങളാണ് പഠിക്കാനുണ്ടാവുക. നിങ്ങളുടെ മെയിൻ കോഴ്സായിട്ട് വരുന്നത് ഇൻട്രൊഡക്ഷൻ ടു സോഷ്യോളജി എന്ന് പറയുന്ന പേപ്പർ, മൈനറായിട്ട് social formation in world history എന്ന് പറയുന്ന ഒരു പേപ്പർ നിങ്ങൾ പഠിക്കണം. പിന്നെ ഒരു എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സായിട്ട് ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷൻ എന്ന പേപ്പറാണ് നിങ്ങൾ പഠിക്കേണ്ടത്. പിന്നെ ഒരു MDC multi disciplinary കോഴ്സായിട്ട് historical tourism, computer system and internet technologies, legal literacy, ഇതിലേതെങ്കിലും ഒന്ന് MDC ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ഇത്രയാണ് ഫസ്റ്റ് സെമസ്റ്ററിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ആകെ 4 വിഷയമാണുള്ളത്. സെക്കൻഡ് സെമസ്റ്ററിൽ മെയിൻ പേപ്പറായിട്ട് വരുന്നത് സോഷ്യോളജി ഇൻ ഇന്ത്യ എന്ന് പറയുന്ന പേപ്പറാണ്. മൈനർ കോഴ്സായിട്ട് ജനറൽ എക്കണോമിക്സ്, എബിലിറ്റി എൻഹാൻസ്മെൻറ്റ് കോഴ്സായിട്ട് reading and writing English, MDC multi disciplinary കോഴ്സായിട്ട് criminology, machine learning for all, digital marketing, ഇതിൽ ഏതെങ്കിലും ഒരു കോഴ്സാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഇത്രയാണ് സെക്കൻഡ് സെമസ്റ്ററിൽ പഠിക്കാനുള്ളത്. തേർഡ് സെമസ്റ്ററിൽ നിങ്ങൾക്ക് മെയിൻ പേപ്പറായിട്ട് വരുന്നത് ക്ലാസിക്കൽ സോഷ്യോളജിക്കൽ തിങ്കേഴ്സ് എന്ന് പറയുന്നൊരു പേരാണ്. പിന്നെ ഏതെങ്കിലും ഒരു മോഡേൺ ഇന്ത്യൻ ലാംഗ്വേജ് പഠിക്കണം. ഹിന്ദിയോ അല്ലെങ്കിൽ ഹിന്ദി, സംസ്കൃതം, അറബി, മലയാളം, ഇതിലേതെങ്കിലും ഒരു വിഷയമാണ് നിങ്ങൾ പഠിക്കേണ്ടത്. പിന്നെ ഒരു വാല്യൂ ആഡഡ് കോഴ്സായിട്ട് ഒരു വിഷയം നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. Financial literacy, technology and society, Mahatma Gandhi, democracy and development, ഇതിലേതെങ്കിലും ഒരു വിഷയം നിങ്ങൾ ചൂസ് ചെയ്യണം. പിന്നെ ഒരു സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സ് ഉണ്ട്.
പിന്നെ ഒരു സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സ് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അതിൽ data science and analytics, Python for all, humanism and logic, ഇതിലേതെങ്കിലും ഒരു കോഴ്സാണ് നിങ്ങൾ പഠിക്കേണ്ടത്. ഇത്രയാണ്. പിന്നെ മൾട്ടി ഡിസിപ്ലിനറി കോഴ്സായിട്ട് information security, social ethics, banking and insurance, ഇതിലേതെങ്കിലും ഒരു കോഴ്സും പാടെ പഠിക്കേണ്ടതാണ്. അങ്ങനെ 5 വിഷയമാണ് ആ ഒരു സെമ്മിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. നാലാമത്തെ സെമ്മിലേക്ക് എത്തുമ്പോൾ മെയിൻ പേപ്പറായിട്ട് വരുന്നത് Indian society structure and change എന്നതാണ്. പിന്നെ ഒരു 2 മെയിൻ വിഷയങ്ങളാണുള്ളത്. പിന്നെ ഒരു റൂറൽ സോഷ്യോളജി, അർബൻ സോഷ്യോളജി, അതിലേതെങ്കിലും ഒരു വിഷയം നിങ്ങൾ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവായിട്ട് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഏതെങ്കിലും ഒരു ലാംഗ്വേജ് നിങ്ങൾ നേരത്തെ എടുത്ത ഹിന്ദി, സംസ്കൃതം, അറബി, മലയാളം, അതിലേതെങ്കിലും ഒന്നും പഠിക്കാനുണ്ട്. പിന്നെ ഒരു വാല്യൂ ആഡഡ് കോഴ്സായിട്ട് Indian knowledge system, environment, climate change and sustainable development, ഇതിലേതെങ്കിലും ഒരു വിഷയം പാടെ എടുക്കേണ്ടതുണ്ട്. പിന്നെ ഒരു സ്കിൽ എൻഹാൻസ്മെൻറ്റ് കോഴ്സായിട്ട് പ്രൊജക്റ്റ് പ്ലാനിങ് ആൻഡ് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂക്ക് കോഴ്സ്. ഇത്രയാണ് നാലാമത്തെ സെമ്മിൽ നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവുക. അഞ്ചാമത്തെ സെമ്മിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത് മെയിൻ പേപ്പറായിട്ട് വരുന്നത് modern sociological theories, sociology of religion, പിന്നെ ഒരു എലക്റ്റീവ് കോഴ്സായിട്ട് പോപ്പുലേഷൻ സ്റ്റഡീസ് അല്ലെങ്കിൽ മീഡിയ ആൻഡ് സൊസൈറ്റി, അതിലേതെങ്കിലും ഒരു വിഷയമാണ് നിങ്ങൾ പഠിക്കേണ്ടത്. പിന്നെ മൈനർ കോഴ്സായിട്ട് വരുന്നത് സോഷ്യൽ ഫോർമേഷൻ ഇൻ ഇന്ത്യ എന്ന് പറയുന്ന പേപ്പറാണ്. ആറാമത്തെ സെമസ്റ്ററിലെ മെയിൻ പേപ്പറായിട്ട് വരുന്നത് theoretical framework in sociology, economy and society, പിന്നെ എലക്റ്റീവായിട്ട് വരുന്നത് സോഷ്യോളജി ഓഫ് കേരളം അല്ലെങ്കിൽ എൻവയോൺമെൻറ്റൽ സോഷ്യോളജി, അതിലേതെങ്കിലും ഒന്നാണ്. പിന്നെ മൈനർ ഡിസിപ്ലിനായിട്ട് ഹിസ്റ്ററി ഓഫ് എക്കണോമിക് ഡോക്ട്രൈൻസ്. ഇത്രയും വിഷയങ്ങളാണ്, ഈ 4 വിഷയങ്ങളാണ് ആറാമത്തെ സെമ്മിൽ നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവുക. ഏഴാമത്തെ സെമസ്റ്ററിൽ science, technology and society, gender studies, പിന്നെ ഒരു internship project, then foundation skill for research writing എന്നീ പേപ്പറുകളാണ് ഉണ്ടാവുക. എട്ടാമത്തെ സെമസ്റ്ററുകളിൽ sociology of development perspectives and experiences, research method in sociology അല്ലെങ്കിൽ സൊസൈറ്റി ആൻഡ് എഡ്യൂക്കേഷൻ, അതിലേതെങ്കിലും ഒന്ന് നിങ്ങൾ സെലക്ട് ചെയ്യുക. Sociology of health and wellbeing, diaspora studies, ഇങ്ങനെ 4 വിഷയങ്ങളായിരിക്കും എട്ടാമത്തെ സെമസ്റ്ററിൽ ഉണ്ടാവുക. സാധാരണഗതിയിൽ 3 വർഷം കഴിഞ്ഞാൽ വേണ്ടവർക്ക് ക്വിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയും കൊടുക്കേണ്ടതാണ്. വേണ്ടവർക്ക് നാലാമത്തെ വർഷം പോയാൽ മതിയാവും.
SGOയുടെ എക്സാം പാറ്റേൺ വരുന്നത് 70 മാർക്കിൻ്റെ എൻഡ് സെമസ്റ്റർ എക്സ്റ്റേണൽ എക്സാമും 30 മാർക്കിൻ്റെ ഇൻറ്റേർണൽ എക്സാമും ആയിരിക്കും ഉണ്ടാവുക. 3 മണിക്കൂറിൻ്റെ 70 മാർക്ക് വീതമുള്ള എക്സാം ആയിരിക്കും പബ്ലിക് എക്സാം ആയിട്ട് ഉണ്ടാവുക. അത് ഓരോ സെമ്മ് കഴിയുമ്പോഴായിരിക്കും ഉണ്ടാവുക. പിന്നീട് ഇൻറ്റേർണൽ അസസ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് 30 മാർക്കാണ് അവർക്ക് കിട്ടുക. 15 മാർക്കിൻ്റെ 2 അസൈൻമെൻറ്റാണ് ഒരു പേപ്പറിനൊരു വിദ്യാർത്ഥി സബ്മിറ്റ് ചെയ്യേണ്ടത്. അതിനുള്ള ടോപ്പിക്കും മറ്റുമൊക്കെ ഇതിൻ്റെ ഇടയിലായിട്ട് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എക്സാം എഴുതുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് 30 മാർക്കിനുള്ള ഓൾറെഡി കഴിയുന്നതാണ്. അതാണ് ഇൻറ്റേർണൽ എക്സാം എന്ന് പറയുന്നത്. അസൈൻമെൻറ്റ് എഴുതുമ്പോൾ അസൈൻമെൻറ്റിൻ്റെ ബേസിക് ആയിട്ടുള്ള introduction, subject matter, content, conclusion, reference തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെടുത്തേണ്ടതാണ്.
ഒരിക്കലും ടൈപ്പ് ചെയ്ത അസൈൻമെൻ്റ് അല്ല, നിങ്ങൾ റിട്ടേൺ ആയിട്ട് കൈകൊണ്ട് എഴുതിയ ഹാൻഡ് റിട്ടേൺ അസൈൻമെൻറ്റ് കോപ്പിയാണ് സബ്മിറ്റ് ചെയ്യേണ്ടത്. അതുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസും മറ്റൊക്കെ യൂണിവേഴ്സിറ്റി തരുന്നതായിരിക്കും. അപ്പോൾ അവർ പറയുന്നൊരു ഡേറ്റിനുള്ളിലാണ് നിങ്ങളത് സബ്മിറ്റ് ചെയ്യേണ്ടത്. പിന്നെ പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ് മലയാളത്തിലൊക്കെ എക്സാം എഴുതാൻ പറ്റുമോ എന്നുള്ളത്. യൂണിവേഴ്സിറ്റിയുടെ ഇൻസ്ട്രക്ഷൻസ് ഫുള്ള് ഇംഗ്ലീഷിലായിരിക്കും കിട്ടുക. പക്ഷേ നിങ്ങൾക്ക് എക്സാം മലയാളത്തിൽ എഴുതാൻ വേണ്ടി പറ്റുന്നതാണ്. ലാംഗ്വേജ് പേപ്പറുകൾ നിങ്ങൾ ഏത് ലാംഗ്വേജ് ആണോ ആ പേപ്പറിലാണ് എഴുതേണ്ടത്. ഇപ്പോൾ അറബി ആണെങ്കിൽ അറബി, ഇംഗ്ലീഷ് പേപ്പറാണെങ്കിൽ ഇംഗ്ലീഷ്, സംസ്കൃതമാണെങ്കിൽ സംസ്കൃതം. സംസ്കൃതം എടുക്കുന്നൊരു വിദ്യാർത്ഥിക്ക് വേണമെങ്കിൽ സംസ്കൃതത്തിലോ മലയാളത്തിലോ അല്ലെങ്കിൽ സംസ്കൃതം മലയാളം കൂടിയിട്ടോ അല്ലെങ്കിൽ സംസ്കൃതം ഇംഗ്ലീഷ് കൂടിയിട്ടോ മിക്സ് ആക്കിയിട്ടോ എഴുതാൻ വേണ്ടി പറ്റുന്നതാണ്. ബാക്കിയുള്ള ലാംഗ്വേജ് ഒഴിച്ചുള്ള എല്ലാ പേപ്പറും നിങ്ങൾക്ക് മലയാളത്തിലോ ഇംഗ്ലീഷിലോ എഴുതാൻ വേണ്ടി സാധിക്കും. യൂണിവേഴ്സിറ്റി നിങ്ങൾക്കായിട്ട് കോണ്ടാക്ട് ക്ലാസ്സുകൾ നടത്തുന്നതാണ്. മിക്കവാറും ശനി ഞായർ തീയതികളിലായിരിക്കും കോണ്ടാക്ട് ക്ലാസ്സുകൾ ഉണ്ടാവുക. അതുപോലെ നിങ്ങളുടെ എക്സാമുകളൊക്കെ വരുന്നത് ശനി ഞായർ ദിവസങ്ങളിൽ തന്നെ ആയിരിക്കും. അതുപോലെ യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് സെൽഫ് ലേണിംഗ് മെറ്റീരിയൽ, സ്റ്റഡി മെറ്റീരിയലും യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നതാണ്. നിങ്ങൾ ഏത് സെൻറ്ററാണോ തിരഞ്ഞെടുത്തിട്ടുള്ളത് അവിടെ വെച്ചായിരിക്കും ഈ കോണ്ടാക്ട് ക്ലാസ്സുകളും അതുപോലെ ഈ സ്റ്റഡി മെറ്റീരിയലൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക. ഈ കോണ്ടാക്ട് ക്ലാസ്സുകളിൽ പങ്കെടുക്കൽ നിർബന്ധമാണോ എന്ന് ചോദിച്ച് പലരും മെസ്സേജ് അയക്കാറുണ്ട്. സാധാരണഗതിയിൽ ഇതൊരു നിർബന്ധമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം പങ്കെടുത്താൽ മതി. ക്ലാസ് യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നത് മാത്രം. നേരത്തെ 75% കോണ്ടാക്ട് ക്ലാസ്സുകളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾക്ക് മാത്രമേ എക്സാം എഴുതാൻ പറ്റുള്ളൂ എന്നുള്ളൊരു പ്രൊവിഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് പൂർണ്ണമായിട്ട് യൂണിവേഴ്സിറ്റി ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ. വേറെ ഇതിന് എക്സ്ട്രാ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാം. പിന്നെ തുടക്കത്തിൽ നിങ്ങൾക്കൊരു ഇൻഡക്ഷൻ പ്രോഗ്രാം ഉണ്ടായിരിക്കും, അതിൽ തന്നെ ക്ലിയർ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നതായിരിക്കും. എന്തെങ്കിലും സംശയങ്ങളോ മറ്റൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാം. Thank you.